ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിഷസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളിൽ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി വെളുത്ത് വരുമല്ലേ. അപ്പോൾ അത് ഇതുപോലെ പ്രായമായവരുടെ മുടി ഫുള്ള് നരച്ചെന്ന് വരാം, അല്ലെങ്കിൽ ചിലവരുടെ തലയിൽ പ്രായമാകാതെ തന്നെ അകാല നര വന്നിരിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പലരും കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ആണ് വാങ്ങി തേക്കാറ്. അപ്പോൾ സ്ത്രീകളിൽ പോലും അധികം പ്രായമാകാതെ ഇതുപോലെയൊക്കെ നര വന്നിരിക്കും അല്ലേ. അപ്പം ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കറ്റാർവാഴ കൊണ്ടാണ്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴ ഇഷ്ടം പോലെ കാണുമല്ലോ. അപ്പോൾ ചെടിച്ചട്ടിയിലും മണ്ണിലും ഒക്കെ ഇതുപോലെ വെച്ച് പിടിച്ചാൽ ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. അതുപോലെ തന്നെയാണ് കറിവേപ്പില. അപ്പോൾ നാടൻ കറിവേപ്പില നമ്മളുടെ വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് രണ്ടും കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. കറിവേപ്പിലയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല, നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. നമ്മൾ എണ്ണ വരെ കാച്ചി ഇത് മാത്രമിട്ട് ഉപയോഗിക്കാറുണ്ടല്ലേ, മുടി വളർച്ചയ്ക്കും താരൻ പോകാനും ഒക്കെ കറിവേപ്പില നമ്മൾ ഉപയോഗിക്കുന്നു, മുടി കൊഴിച്ചിലിനുമൊക്കെ. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ്, കറ്റാർവാഴയും കറിവേപ്പിലയും. ഇതിന് കൊണ്ട് രണ്ടും ഉണ്ടാക്കിയ ഡൈ ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നരയുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വീക്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ലപോലെ വളരാനും അതുപോലെ നരച്ച മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ടൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ മുടി നല്ല എത്ര പ്രായമാണെങ്കിലും ഇതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ കാണും കേട്ടോ. അത് മാത്രമല്ല, കറ്റാർവാഴ കൊണ്ട് നമുക്കൊരു ഹെയർ പാക്ക് തന്നെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ ഇതുപോലെ തന്നെ മുടി നല്ല ഉള്ളു വെക്കാനും നീട്ടം വെക്കാനും തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് അത്യാവശ്യം തന്നെ ജെല്ലോട് കൂടിയ ഒരു തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള കറ്റാർവാഴ എടുക്കുക. അതിനുശേഷം നമുക്ക് വേപ്പിലയാണ് വേണ്ടത്. വേപ്പില ഫ്രഷോട് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ കടകളിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ നമ്മൾ വളർത്തിയ വേപ്പിലയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കറിയാം, മരുന്നൊക്കെ അടിച്ച് വളർത്തിയ വേപ്പിലയൊക്കെ ആയിരിക്കും നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് എടുക്കുമ്പം നമ്മളിപ്പോൾ ഫേസ് പാക്കിനായാലും അതുപോലെ തന്നെ നമ്മളുടെ ഹെയർ ഡൈക്കാണെങ്കിലും വേപ്പിലയും കറ്റാർവാഴയൊക്കെ എടുക്കുമ്പോൾ നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കിയ ശേഷം എടുക്കാവുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് ക്ലീനാക്കിയ ശേഷം. ഇനി നമുക്ക് ആ കറ്റാർവാഴ എടുക്കുമ്പോൾ അതിൻ്റെ ആ മഞ്ഞക്കറയിൽ കളഞ്ഞ ശേഷം വേണം ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ തന്നെ എടുക്കണം. ഇതും നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ട് എത്രയാണ് നമുക്ക് വേണ്ടത് അത്രയാ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടും ക്ലീനാക്കിയ ശേഷം നമുക്ക് ചെറിയൊരു ജാറിലിട്ട് രണ്ടും നല്ലപോലെ തന്നെ ഇത് ഒന്ന് അരച്ചെടുക്കണം. അത്യാവശ്യം അരയാൻ വേണ്ടി ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ തന്നെ അരച്ചെടുത്ത ശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. കുറച്ചുകൂടെ ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്കത് ജ്യൂസ് പരുവമാക്കിയാണ് എടുക്കാനായിട്ട്. ഞാൻ ദേ ഇതുപോലെ നമുക്ക് ആ വേപ്പിലയുടെയൊക്കെ തണ്ടും നാരൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് കളയണമല്ലോ. അതുകൊണ്ട് അതിൻ്റെ ജ്യൂസ് മാത്രം ഞാൻ എടുത്ത് ഒരു ഗ്ലാസ്സിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നീലയാമരിയാണ്. അപ്പോൾ അത് ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മുടി കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങളുടെ മുടിക്ക് ആവശ്യമായിട്ട് എത്രയാണ് അത്ര എടുക്കുക. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് പിന്നെ വേണ്ട നെല്ലിക്കാപ്പൊടിയാണ്. ഇത് നമ്മളുടെ മുടി വളരാനും മുടി ഗ്ലേസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ താരം പോകാനൊക്കെ ഈ നെല്ലിക്കാപ്പൊടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് രണ്ടും കൂടി എടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അപ്പോൾ അത് കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കറ്റാർവാഴയും വേപ്പിലയും കൂടെ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് കൂടെ ഒഴിച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഒരു തിക്ക് പരുവാകുമ്പോൾ നമുക്ക് ഇനി അതൊഴിക്കേണ്ട കാര്യമില്ല, തിക്ക് പരുവായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒത്തിരി വെള്ളമായാൽ നമുക്ക് മുടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോവുക. അപ്പം ഇത് ഇപ്പോഴല്ല, നമ്മളിത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് കൂട്ടുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലും നമുക്കൊരു നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡൈ കിട്ടുകയുള്ളൂ. ആ ചട്ടിയിൽ നല്ലൊരു കറുപ്പ് കളറിൽ കിട്ടത്തുള്ളൂ. അപ്പം ഞാനിന്നൊരു ഓവർനൈറ്റ് മൂടി വെക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ പിറ്റേ ദിവസം നമുക്ക് നോക്കാം, നമ്മളുടെ ഡൈ നല്ല കറുപ്പ് കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അത്രയും നല്ല ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമ്മളുടെ നരയുള്ള ആ ഹെയറിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ നരച്ച ആ മുടിയിലൊക്കെ നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു കെമിക്കലും ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പ്രായഭേദമന്യേ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറി നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്കും ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കി തേക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. മുടി നമുക്ക് ഇതുപോലെ തന്നെ ഊരിപ്പോകാതെ തന്നെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് കറ്റാർ വാഴയും വേപ്പിലയും വെച്ച് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ കുറച്ച് സവാളയുടെ തോലും പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒരു ചട്ടിയിലിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് രണ്ടും കരിഞ്ഞൊന്ന് കിട്ടണേ. അപ്പോൾ നമ്മളുടെ മുടിക്കനുസരിച്ച് അളവിൽ വേണം നമുക്കിത് രണ്ടും എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് വളരെ കുറച്ച് ഇപ്പോഴത്തേക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് പൊടിച്ച് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒന്ന് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്, അതായത് കരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറൊക്കെ ഒന്ന് തുടച്ചെടുത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല, നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ദേ ഇത് നമ്മളുടെ വെറും ഒരു മിനിറ്റ് കൊണ്ട് കറുപ്പിക്കാവുന്ന ഒരു ഹെയർ ഡൈ നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ഇത് നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം കേട്ടോ. ഒരു ടിന്നിൻ്റെ അകത്തിട്ട് അടച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ കറ്റാർവാഴ ജെല്ലും കൂടെ ചേർത്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഒന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് കറ്റാർവാഴ ജെല്ലാണ് ഇത്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും ഈ ജെല്ല് മാത്രം വാങ്ങാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജെല്ല് നമുക്കുടെ കറ്റാർവാഴ ഒന്ന് പൊടി അടിച്ചെടുത്താലും മതി. അപ്പോൾ അത് ഇത് നല്ല പോലെ തന്നെ നമ്മളുടെ കയ്യിലൊക്കെ എടുത്തപ്പം പോകാത്ത ആ വിധത്തിലാണ് നമ്മളുടെ ആ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇതുപോലെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇടയ്ക്കൊക്കെ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ, ബ്രഷിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈ കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഫംഗ്ഷനൊക്കെ പെട്ടെന്നൊക്കെ നമുക്ക് പോകണമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ് കറ്റാർ വാഴയും കറിവേപ്പിലയും കൊണ്ടുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank.